എനിക്കിപ്പം സമയമില്ല അല്ലേ?
അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് കിളിമാനൂരിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മോഹനാണ് രാധാകൃഷ്ണൻ സാറിനെ ആദരപൂർവ്വം
ആരംഭിക്കാം. ചടങ്ങിന്റെ ആമുഖമായിട്ട് നമ്മുടെ കുട്ടികൾ ഈശ്വര പ്രാർത്ഥന ചൊല്ലും.
കനിവാണ് ഈശ്വരൻ എന്നുമെന്നും, നേരാണ് ഈശ്വരൻ എന്നുമെന്നും, നന്മയാണ് ഈശ്വരൻ എന്നുമെന്നും. അറിവിന്റെ കനിവോടെ.
ഒരു പ്രോഗ്രാമിലേക്ക് നമ്മൾ പോവുകയാണ്. എല്ലാവരും നിശബ്ദരായി. പ്രസിഡന്റും കൂടിയായ ശ്രീ പോങ്ങനാട് രാധാകൃഷ്ണൻ സാർ, ആദരണീയനായ രാജ്യസഭ MP advocate A A Rahim MP, mark അല്ലെങ്കിൽ ഫുൾ എ+ വാങ്ങിക്കൊടുക്കാൻ ഈ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്കൂളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അക്കാദമിക മുന്നേറ്റമായിട്ട് എണ്ണപ്പെട്ട വർഷമാണ് കഴിഞ്ഞ വർഷം. PTA-യുടെ, സോറി, കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷൻ ശ്രീ പൊങ്ങനാട് രാധാകൃഷ്ണൻ സാറിനെ ആദരപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത നമ്മുടെ പ്രിയങ്കരിയായ MLA ഉടൻ എത്തിച്ചേരും. മന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ എത്തിച്ചേരും. MP-യെ കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ ഒന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് വളരെ അഭിമാനമുള്ള ഒരു കാര്യമാണ്. എന്റെ ഗ്രാമപഞ്ചായത്തിലെ ഒരു അംഗമാണ് ബഹുമാനപ്പെട്ട റഹീം MP. Manickal ഗ്രാമപഞ്ചായത്തിലെ അംഗമാണ്. ഞാനും മാണിക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഒരു അംഗമാണ്.
എനിക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ പോങ്ങനാട് രാധാകൃഷ്ണൻ, ഈ വേദിയിലുള്ള മികച്ച അധ്യാപകന്റെ അവാർഡ് നേടിയ എന്റെ നാട്ടുകാരൻ കൂടിയായ ശ്രീ എ നൗഫൽ അവർ, ഈ വേദിയിലുള്ള ഈ വാർഡ് അഭിമാനത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രഖ്യാപിക്കുകയാണ്.
ഞാൻ ഈ സ്കൂളിൽ ആദ്യമായിട്ടാണ് ഒരു ഔദ്യോഗിക പരിപാടിക്ക് വരുന്നത്. പഞ്ചായത്തിലും ഔദ്യോഗിക പരിപാടിക്ക് ആദ്യമായി തന്നെയാണ് പങ്കെടുക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഞാൻ പങ്കെടുക്കുന്ന മൂന്നാമത്തെ സ്കൂൾ പരിപാടിയാണ്. രാവിലെ നെയ്യാറ്റിൻകര ഗവൺമെന്റ് സ്റ്റേജ് അവിടുത്തെ കുട്ടികൾക്ക് ലോകത്തിന്റെ ഏറ്റവും മഹാ പ്രതിഭകളായ നമുക്ക് അവൈലബിൾ ആക്കാൻ കഴിയുന്ന ഏറ്റവും അവിടെയുള്ളത് ബയോളജി സയൻസും അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ സയൻസാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട രണ്ട് കോഴ്സുകൾ. ആ രണ്ടിലും ഏറ്റവും മികവ് പുലർത്തുന്ന ആളുകളുമായി നമ്മുടെ കുട്ടികൾക്ക് ഇന്ററാക്ട് ചെയ്യാം. നമ്മുടെ ഇന്ററാക്ഷൻ നടക്കുന്നത് നമ്മുടെ ക്ലാസ്സിലെ അധ്യാപകരോടാണല്ലോ. ബിയോണ്ട് that, അതിനപ്പുറത്ത് എന്തുകൊണ്ട് നമ്മുടെ ഈ ലക്ഷ്യത്തോടു കൂടി തന്നെ ചെയ്ത നെയ്യാറ്റിൻകരയിലെ ആ ക്ലാസ് മുറി, ആ സെമിനാർ ഹാളിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഞാൻ അവരോട് പറഞ്ഞത് ഇവിടെയും ആവർത്തിക്കുന്നു, ഈ സെമിനാർ ഹാൾ കേവലമായി വന്നിരിക്കാനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറായി കാണരുത്, മറിച്ച് ഇത് ജീവനുള്ള ഒരു ക്ലാസ് മുറിയായി കാണണം. ഈ ക്ലാസ് മുറി, ഈ സെമിനാർ ഹാൾ നിങ്ങൾക്ക് സ്വപ്നം കാണാനുള്ള ഇടമാണ് എന്നാണ് പറഞ്ഞത്. ലോകത്തെ അല്ലെങ്കിൽ ഇന്ത്യയിലെ, കേരളത്തിലെ ഒക്കെയുള്ള പ്രതിഭാധനരായ ആളുകളുമായി നിങ്ങൾക്ക് സംസാരിക്കാനും അവരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും അവരിൽ നിന്ന് മെന്റർഷിപ്പ് എടുക്കാനും അവരോട് സംശയങ്ങൾ ചോദിക്കാനും സംഭാഷണം നടത്താനും ചെയ്താൽ അതിൽ നിന്നെല്ലാം നിങ്ങളുടെ ചിന്തകൾ വിപുലമാകും. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ചിന്തയുടെ ക്യാൻവാസുകൾ വിപുലമാകും. അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ വലുതാകും, പുതിയ സ്വപ്നങ്ങൾ ഉണ്ടാകും, പുതിയ പ്രതീക്ഷകൾ ഉണ്ടാകും. നൗഫൽ സാറിനോടും ഇവിടുത്തെ അധ്യാപകരോടും PTA-യോടും SMC-യോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എൻ്റെ ഓഫീസുമായി ബന്ധപ്പെടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ അതിന് പ്രാപ്തമായ ഏറ്റവും ബ്രില്യൻ്റായ ആളുകളെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു ഈ പ്രൊജക്റ്റ് നിങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തിയാൽ കൂടുതൽ ഫലപ്രദമായിരിക്കും. ഞാനതിന് സന്നദ്ധമാണ് എന്ന് വിനയപൂർവ്വം നിങ്ങളെ എല്ലാവരെയും അറിയിക്കുകയാണ്. വളരെ സന്തോഷമുള്ള മറ്റൊരു കാര്യം, നിങ്ങളൊരു റേഡിയോ ഇന്നിവിടെ ലോഞ്ച് ചെയ്യുകയാണ്. വലിയ നല്ല കാര്യമാണ്. കുട്ടികളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, കുറേ രക്ഷകർത്താക്കളുണ്ട്, വിദ്യാർത്ഥികൾ. നമ്മളെപ്പോഴും കുട്ടികളുടെ കഴിവുകൾ അത് പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും മികവുറ്റതായി വളരാൻ വേണ്ടി സഹായിക്കണം. ഞാൻ സുദീർഘമായി ഒന്നും കടന്നു പോകുന്നില്ല. എനിക്ക് ഇനിയും രണ്ട് പരിപാടികളിൽ കൂടി പങ്കെടുക്കാനുണ്ട്. വൈകുന്നേരമാണ്, നിങ്ങൾക്കും പോകാൻ വളരെ അത്യാവശ്യമുണ്ട്. ഞാൻ രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അതിലെ ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടാണ്. ഇവിടെ ഇത്രയും പ്രതിഭകളെ ആദരിക്കുകയാണ്. ഫുൾ A+ കിട്ടിയ SSLCയിലെയും +2യിലെയും ആളുകൾ. നിങ്ങൾ ഏത് വഴിയിലേക്കാണ് പോകുന്നത്, നിങ്ങൾ എന്താണ് ആകാംക്ഷിക്കുകയാണ്. ഇതാണ് ഒരു കാര്യം. രണ്ടാമതൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ SMCയുടെ ചെയർമാൻ ശ്രീ സുനിൽ എന്നെ എത്ര തവണ എന്ന് ഒരു സ്കൂൾ ബസ് നൽകുമെന്ന് ഇതിനാൽ ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
അതിന്റെ നടപടിക്രമങ്ങൾ അതിവേഗം തന്നെ ആരംഭിക്കും. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് പെട്ടെന്ന് തന്നെ ഈ അങ്കണത്തിൽ വെച്ച് ആ സ്കൂൾ ബസിന്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കാൻ സാധിക്കും എന്നും പ്രതീക്ഷിക്കുകയാണ്. SMCക്കും PTA-ക്കും ഇവിടുത്തെ സ്കൂളിലെ മറ്റ് എല്ലാ അധ്യാപകർക്കും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ
ആണ് നടക്കാൻ പോകുന്നത്. ലോഗോ അനാച്ഛാദനമാണ്. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ MP ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മികച്ച വിജയം കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
SSLC കുട്ടികളുടെ അവാർഡ് വിതരണം ആരംഭിക്കുന്നു. നമ്മുടെ ബഹുമാനായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പോങ്ങനാട് രാധാകൃഷ്ണൻ സാറിനെ അവാർഡ് നൽകുന്നതിന് വേണ്ടിയും കുട്ടികളെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിനും ക്ഷണിക്കുകയാണ്. Ardra S. Ardra S.
Ardra S. Muhammad Ajmal Muqtadi, SLC full A+. നമ്മുടെ SLCയിലെ കുട്ടികൾ കുറച്ച് ഫ്രണ്ടിലോട്ട് നീക്കുക.